രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ടായിട്ടുണ്ട് എന്നതാണ്. 7383 പേരാണ് കോവിഡ് ബാധിച്ച് നിലവിൽ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 10 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. 5 മരണവും കേരളത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, തീവ്രവ്യാപനത്തിന് ശേഷം നേരിയ കുറവുണ്ടാകുന്നുണ്ട് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ എന്നതാണോ? ഏറ്റവും പുതിയ കണക്കുകൾ എങ്ങനെയാണ്? അതിനിടെ കൂടുതൽ മരണം കേരളത്തിൽ സംഭവിക്കുന്നു എന്നൊരു വിവരം കൂടിയുണ്ടല്ലോ.
അനുജ, ഈ തരംഗത്തിലെ ഏറ്റവും കുറവ് കേസുകൾ രേഖപ്പെടുത്തിയ ഒരു ദിവസമാണ് ഈ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ. അതായത് രാജ്യത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 7400-ൽ നിന്ന് അത് 7383 കുറഞ്ഞിരിക്കുന്നു. 17 കേസുകളുടെ കുറവാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്നുള്ളത്, ഈ കേസുകളുടെ എണ്ണം കുറയുമ്പോഴും 24 മണിക്കൂറിൽ രാജ്യത്ത് 10 കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഇതിൽ 5 മരണം കേരളത്തിലാണ്. ഡൽഹിയിൽ 3 മരണവും മഹാരാഷ്ട്രയിൽ 2 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ കോവിഡ് മൂലം മരിച്ചതിൽ ഒരു 32 വയസ്സുള്ള ഒരു യുവാവും ഉൾപ്പെടുന്നു എന്നതാണ്. കേരളത്തിലും ആക്റ്റീവ് കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഒറ്റ ദിവസം 102 കേസുകളുടെ ഒരു കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ വിലയിരുത്തുമ്പോൾ കോവിഡ് വ്യാപനത്തിൽ ഒരു നേരിയ കുറവ് വരുന്നുണ്ട്. ഒപ്പം തന്നെ കോവിഡ് മുക്തരായവരുടെ എണ്ണം അത് ഒരു ആശ്വാസം നൽകുന്ന ഒരെണ്ണത്തിലേക്ക് അടുത്തിരിക്കുന്നു. 12,915 പേരാണ് ഇതുവരെ ഈ തരംഗത്തിൽ രോഗമുക്തരായിരിക്കുന്നത്. അനുജ.
ശരി, രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആശാവഹമായ കാര്യം. 7383 പേർ കോവിഡ് ബാധിച്ച് ചികിത്സയിലുണ്ട് എന്നതാണ്. 24 മണിക്കൂറിന് 10 പേർ കോവിഡ് ബാധിച്ച് മരിച്ചതിൽ 5 മരണവും കേരളത്തിൽ തന്നെയാണ് സംഭവിച്ചത്.